ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. വാത്സല്യനിധിയായ നമ്മുടെ അമ്മ, എപ്പോഴും പുഞ്ചിരി തൂകുന്ന നമ്മുടെ അമ്മ, മലയാള സിനിമയുടെ അമ്മ, നമ്മളിൽ ഓരോരുത്തരുടെയും അമ്മ. ഒരു ദേഷ്യമായ ഒരു മുഖം ഇതുവരെ ഞാൻ കണ്ട സിനിമയിലൊന്നും കണ്ടിട്ടില്ല. അമ്മ വേഷം അത് യഥാർത്ഥത്തിൽ ഒരു സിനിമയിൽ അഭിനയിക്കുകയല്ലായിരുന്നു, യഥാർത്ഥ അമ്മയുടെ കൂട്ടായിരുന്നു കവിയൂർ പൊന്നമ്മ അമ്മ അഭിനയിച്ചത്. ഞാൻ മോഹൻലാലിൻ്റെയും അമ്മയുടെയും സിനിമ കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് മോഹൻലാലിൻ്റെ അമ്മയാണോന്ന് പോലും. കാരണം ആർക്കും അങ്ങനെ തോന്നത്തുള്ളൂ. അവർ ആ അമ്മ സത്യത്തിൽ ജീവിക്കുകയായിരുന്നു ഓരോ കഥാപാത്രത്തിലും ഓരോ ക്യാര ക്യാരക്ടർ റോളിലും. അമ്മ വേഷം ചെയ്ത് മതിയായില്ലെന്നാണ് പറയുന്നത്. നസീർ സാറിൻ്റെ കൂടെയൊക്കെ അമ്മ വേഷം കിട്ടിയത് അന്നൊക്കെ നസീർ സാറിന് പ്രായം കൂടുതലായിരുന്നു, എന്നിട്ടും അമ്മ റോൾ എടുത്തു. എനിക്കും ഇഷ്ടമാണ് അമ്മ വേഷം കിട്ടുന്നതിന്. അപ്പോൾ മലയാള സിനിമയിൽ മൂന്നമ്മമാർ അമ്മമാരായിരുന്നു ഒരുപാട് സിനിമയിൽ അമ്മ റോള് ചെയ്ത ആൾക്കാർ. അതൊന്ന് കവിയൂർ പൊന്നമ്മ അമ്മ, കെ പി സി ലളിത അമ്മ, പിന്നെ നമ്മുടെ സുകുമാരി അമ്മ. എന്നാൽ പോലും കവിയൂർ പൊന്നമ്മ അമ്മയുടെ അഭിനയമൊരു അതൊരു ജീവിച്ച് ഓരോ വീടുകളിലും ഉണ്ടാ നമ്മൾ കാണിക്കത്തില്ല നമ്മുടെ അമ്മമാരോട്, അതുപോലായിരുന്നു സിനിമയിൽ ആ മക മക്കളോടുള്ള ആ അമ്മയുടെ സ്നേഹം. ഒരു മാസം കൊണ്ട് അസുഖമായി കിടക്കുമായിരുന്നു. അർബുദത്തെ തുടർന്നാണ് അമ്മ നമ്മളെ വിട്ടു പോയത്. കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിലായിരുന്നു അന്ത്യം. ഇന്നലെ ഇന്നലെ അന്ത്യം കണ്ടപ്പോൾ രാത്രി പിന്നെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഇട്ടത്. പക്ഷേ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും ഈ അമ്മ റോളൊന്നും പോകത്തില്ല. നമ്മുടെ മനസ്സിലെന്നും കവിയൂർ പൊന്നമ്മ ജീവിച്ചിരിക്കും. എന്നാലൊരു ഐശ്വര്യം നിറഞ്ഞ ഒരമ്മയായിരുന്നു. ആ വലിയ പൊട്ടും ആ സുഖമായി കിടക്കുമ്പോൾ പോലും ആ വലിയ പൊട്ടിട്ടിട്ടുണ്ട്. ഒരു പ്രത്യേക ഐശ്വര്യം തന്നെയാണ് മുഖത്ത് കാണുന്നതിന്. എന്നാൽ കവിയൂർ പൊന്നമ്മ അമ്മയുടെ അനിയത്തിമാരോട് അത്ര സെൻറ്റിമെൻറ്റ്സ് ഒന്നും നമുക്കുണ്ടാവില്ല.
ഇത് ഇന്നലെ ഞാൻ യൂട്യൂബിൽ അസുഖമാണ്, I സിയുലാണെന്ന് അറിഞ്ഞപ്പോഴേ മകളെ കാണണമെന്നൊക്കെ പറഞ്ഞ് ആ മകൾ വന്ന് കണ്ടിട്ട് ഉടനെ തന്നെ അമേരിക്കയിലോട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനത് കണ്ട് കുറച്ച് രാത്രിയായപ്പോഴാണ് ഇതുപോലെ അമ്മ നമ്മളെ വിട്ടു പോയെന്നറിയുന്നത്. അമ്മയ്ക്ക് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും കണ്ണീരിൽ പൊതിഞ്ഞ ആദരാഞ്ജലികൾ. അമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും ആ ക്യാരക്ടർ നമ്മളിൽ ഓരോരുത്തരുടെയും മനസ്സിൽ മാറാതെ മായാതെ ഇരിക്കും. എനിക്ക് ഈ അമ്മയെ കാണുമ്പോൾ എൻ്റെ അമ്മയെ ഓർമ്മ വരാറുണ്ട്. ഒരുപാട് ഇഷ്ടമാണ് ഈ അമ്മ എനിക്ക്. നമുക്ക് പോയി കാണാനൊന്നും പറ്റത്തില്ലല്ലോ, അത്ര ദൂരെയല്ലയോ. നമുക്ക് വീട്ടിലിരുന്ന് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇനി സിനിമാ ഫീൽഡിൽ ഇതുപോലൊരമ്മ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഉണ്ടാവത്തില്ല. അത്രയ്ക്ക് ഏത് റോള് കൊടുത്താലും ഏതമ്മ വേഷയുടെ ഏത് വേഷത്തിൻ്റെ എന്ന് വെച്ചാൽ ദേഷിക്കുന്ന സ്വഭാവമായാലും അമ്മയ്ക്ക് ദേഷിക്ക ദേഷ്യപ്പെടാൻ കഴിയില്ല. അമ്മയ്ക്ക് ചിരിച്ച മുഖത്തിൽ ദേഷ്യപ്പെടാൻ കഴിയും. നമ്മളുടെ ഓരോരുത്തരുടെയും അമ്മയാണത്. അതുകൊണ്ട് നമ്മളെ വിട്ടു പോകുമ്പോൾ അതിൻ്റേതായ ദുഃഖം നമുക്കുണ്ട്. അമ്മയ്ക്ക് നിത്യശാന്തി കിട്ടുവാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഏറ്റവും കൂടുതൽ അഭിനയിച്ചത് അമ്മ റോളായിട്ട് മോഹൻലാൽ സാറിൻ്റെ കൂടാണ്. അധിക സിനിമയിൽ മോഹൻലാൽ സാറാണ് മകനായിട്ട് വന്നത്. അങ്ങനെയാണ് എനിക്ക് മോഹൻലാൽ സാറിൻ്റെ അമ്മയാണെന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നീട് എപ്പോഴോ മോഹൻലാൽ സാറിൻ്റെ അമ്മയെ അവരുടെ ഫാമിലി ഫോട്ടോയിൽ കണ്ടപ്പോഴാണ്, അയ്യോ ഈ അമ്മ കവിയൂർ പൊന്നമ്മ അമ്മയല്ലല്ലോ മോഹൻലാൽ സാറിൻ്റെ അമ്മ. കാരണം അത്രയ്ക്ക് ആ ഓരോ കഥാപാത്രവും അഭിനയിക്കുമ്പോൾ ജീവിച്ച് തീർത്ത ഒരു അമ്മയായിരുന്നു അത്. അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വീഡിയോ നിർത്തുകയാണ്.